ഇനി മുതൽ ഇതുപോലെയുള്ള ഫിസിക്കൽ ആധാർ കാർഡുകൾ നിങ്ങൾ കയ്യിലെടുത്ത് നടക്കേണ്ട ആവശ്യമില്ല. UIDAIയുടെ തന്നെ പുതിയ ആധാർ ആപ്ലിക്കേഷൻ ഇപ്പോൾ പ്ലേ സ്റ്റോറിനകത്ത് വന്നിട്ടുണ്ട്. മുമ്പ് പ്ലേ സ്റ്റോറിനകത്തുണ്ടായ എം ആധാർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ആ ആപ്ലിക്കേഷന്റെ ഉപയോഗം വേറെ. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ആധാർ കാർഡ് ഡിജിറ്റൽ രൂപത്തിൽ ഒരു QR കോഡായിട്ട് നമുക്ക് മൊബൈൽ ഫോണിൽ സുരക്ഷിതമായി സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ നിങ്ങൾക്ക് വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, എന്തിന് പ്രൈവറ്റ് കമ്പനികൾക്ക് പോലും ചില ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ആധാർ വിവരങ്ങൾ കൊടുക്കേണ്ടി വരില്ലേ? ഇത്തരം സാഹചര്യങ്ങളിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഈ QR code അവർക്ക് സ്കാൻ ചെയ്യാനായിട്ട് കൊടുത്താൽ മതി. അവർ സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ ആധാർ വിവരങ്ങൾ അവർക്ക് ലഭിക്കുന്നതാണ്. ഇതങ്ങനെ ചുമ്മാ നമ്മുടെ QR code scan ചെയ്താൽ ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഡീറ്റെയിൽസ് ശേഖരിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഫിംഗർ പ്രിന്റോ ഫേസ് IDയോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് വരുന്ന OTPയോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആധാർ വിവരങ്ങൾ അവർക്ക് ശേഖരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ പരീക്ഷണ ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്ലേ സ്റ്റോറിനകത്ത് മാത്രമേ ലഭിക്കുകയുള്ളൂ. ആപ്പ് സ്റ്റോറിൽ ഭാവിയിൽ വരുന്നതാണ്, ഇപ്പോൾ ലഭ്യമല്ല. അപ്പോൾ ഇതിനായിട്ട് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിനകത്തുള്ള ഈ ആധാർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ പ്ലേ സ്റ്റോറിനകത്ത് തന്നെ ആധാറിന്റെ നാലോളം ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാൻ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ആണ് നിങ്ങൾക്ക് ഓണായി കിട്ടുക. സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയാൽ നിങ്ങൾക്ക് "Click here to download the app" എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇത് പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്തുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത് വളരെ വ്യക്തമായിട്ട് വീഡിയോ കാണുക. എല്ലാ വിവരങ്ങളും വിശദമായിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്തെടുക്കുന്നതെന്ന് വീഡിയോയിൽ പറഞ്ഞു തരാം.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പെർമിഷനുകൾ കൊടുക്കുക. നിങ്ങളുടെ ഫോണിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ പെർമിഷനുകൾ ഉണ്ടാവും. ഇനി ഭാഷ സെലക്ട് ചെയ്യുന്ന ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഏത് ഭാഷയാണ് സൗകര്യം അത് സെലക്ട് ചെയ്യുക. എനിക്ക് ഇംഗ്ലീഷാണ് കൂടുതൽ സൗകര്യം. അതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്തിട്ട് താഴെ നമുക്ക് നെക്സ്റ്റ് പേജിലേക്ക് പോകാം. പിന്നെ ഇനി നിങ്ങൾക്ക് ആധാർ നമ്പർ കൊടുക്കാനുള്ളൊരു ഓപ്ഷനാണ്. ഇവിടെ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ നമ്പർ കൊടുക്കണം. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ നിങ്ങളുടെ ആ ഫോണിൽ, ഏത് ഫോണിലാണോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യുന്നത് ആ ഫോണിൽ ഉണ്ടായിരിക്കണം. ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഫോൺ നമ്പർ ആക്ടിവേറ്റ് ആയിരിക്കണം. അതിൽ SMS അയക്കാനോളമുള്ള ഒരു റീചാർജ് പ്ലാൻ ഉണ്ടായിരിക്കണം. ആധാർ നമ്പർ ചെയ്തതിന് ശേഷം താഴെയുള്ള കണ്ടിന്യൂ ബട്ടൺ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അല്പസമയം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിനുശേഷം ഒരു SMS send ചെയ്യേണ്ട ഓപ്ഷൻ വരും. ഈ ഓപ്ഷൻ ഉള്ളത് കൊണ്ടാണ് പറഞ്ഞത് റീചാർജ് പ്ലാൻ വേണമെന്ന്. ഇനി ജസ്റ്റ് SMS send ചെയ്ത് കൊടുക്കുക. വീണ്ടും സെൻഡിങ് ഓപ്ഷൻ വരും. വീണ്ടും സെൻഡ് ചെയ്ത് കൊടുക്കുക. SMS അയച്ചതിന് ശേഷം ഇതിൽ നിന്ന് ബാക്ക് വരാം. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷനിലേക്ക് തന്നെ എത്തും. ഓവറായിട്ട് ബാക്ക് അടിക്കരുത്. പിന്നെ വീണ്ടും ഈ പ്രക്രിയ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഇനി ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പരമാവധി അർദ്ധരാത്രി, പുലർച്ചെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് രജിസ്റ്റർ ചെയ്ത് കിട്ടും. പിന്നെ ഇങ്ങനെ ഒരു പേജാണ് ഓപ്പണായി വരിക. ഇവിടെ ടിക്ക് മാർക്ക് ഉണ്ട്. പിന്നെ ഈ പേജിൽ പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് വായിക്കുക. തൊപ്പി ധരിക്കാൻ പാടില്ല, കണ്ണട ധരിക്കാൻ പാടില്ല, കാരണം നമ്മുടെ ഫേസ് ഇതിന് റീഡ് ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ ഫേസ് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇവിടെ നിങ്ങൾക്ക് പ്രൊസീഡ് എന്ന് പറയുന്നൊരു ബട്ടൺ കാണാം. ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് ക്യാമറ ഓപ്പണായി വരും. നിങ്ങളിനി നിങ്ങളുടെ ഫേസ് ക്യാമറയിൽ കാണിച്ചു കൊടുക്കുക. വളരെ വൃത്തിയായിട്ട് കാണിച്ചു കൊടുക്കണം, വെളിച്ചത്ത് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ റെഡാണ് ചുറ്റിലും കാണിക്കുന്നതെങ്കിൽ ആക്റ്റീവ് അല്ല. ഇതുപോലെ ഗ്രീൻ കാണിച്ചാൽ ഓക്കെയാണ്. കണ്ണും തലയും ഒന്നൊക്കെ ചലിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ ഇതുപോലെ ഗ്രീൻ ടിക്ക് മാർക്ക് വരും. ഓക്കെ അല്ലെങ്കിൽ ഇവിടെ എറർ റെഡാണ് കാണിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ആദ്യം മുതലേ ചെയ്യേണ്ടി വരും. അതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. ഫസ്റ്റ് മുതലേ എന്തൊക്കെ ചെയ്തു അതൊക്കെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. ഇനി എല്ലാം സക്സസ്ഫുൾ ആണെങ്കിൽ ഒരു പാസ്വേഡ് കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് എന്ത് പാസ്വേഡ് വേണമെങ്കിൽ കൊടുക്കാം. ആറക്ക പാസ്വേഡ് കൊടുക്കാം. ഞാനതൊന്നും കാണിക്കുന്നില്ല, കാരണം എൻ്റെ പ്രൈവസിയെ ബാധിക്കുന്നത് കൊണ്ട്. നിങ്ങൾക്ക് പാസ്വേഡ് കൊടുക്കുക, എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. വീണ്ടും പാസ്വേഡ് കൊടുക്കാൻ വരും. അതേ പാസ്വേഡ് തന്നെ റിപ്പീറ്റ് ചെയ്ത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു QR code ലഭിക്കുന്നതാണ്. അതാണ് നിങ്ങളുടെ ആധാർ കാർഡ്. ഇതിപ്പം ഞാൻ കാണിച്ചു തരാം. അതിന് ശേഷം പാസ്വേഡ് കൊടുത്തതിന് ശേഷമുള്ളതാണ്. ഇതാണ് എൻ്റെ QR code. ഇനി ഞാൻ ആപ്ലിക്കേഷനിൽ നിന്ന് എക്സിറ്റ് പോയിട്ട് എപ്പോൾ തുറക്കുമ്പോഴും ആ ആറക്ക പാസ്വേഡ് കൊടുത്താൽ മാത്രമേ എനിക്കെൻ്റെ ആധാർ കാർഡ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ പാസ്വേഡ് കൊടുക്കുകയാണ്, അത് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഉടനെ എനിക്ക് എൻ്റെ ആധാർ ഓപ്പണായി വരും. ഇത് പല രീതിയിൽ എനിക്ക് ഷെയർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇവിടെ താഴെ നമ്മൾ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് പൊക്കി കൊടുത്താൽ നമുക്കത് പല രീതിയിൽ ഷെയർ ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ ലഭിക്കുന്നതാണ്. ഇങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് ഇത് ഇവിടെ കാണാം, നിങ്ങൾക്കൊരു ഗ്രീൻ ടിക്ക്. ഈ ഗ്രീൻ ടിക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. ഇനി ഇങ്ങ് താഴേക്ക് വലിച്ചാൽ നമ്മുടെ അഡ്രസ്സ്, ഫോട്ടോ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഇനി താഴെ നമ്മുടെ ആധാർ നമ്പർ ഉണ്ടാവും. ഇനി നമുക്ക് ആധാർ നമ്പർ മാസ്ക് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇതാ അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഓഫീസിലൊക്കെ ആധാർ കാണിച്ചു കൊടുക്കണമെങ്കിലും നമുക്ക് ഇതിനകത്ത് നിന്ന് തന്നെ ആധാർ കൊടുക്കാം. അവസാനത്തെ നാലക്കം മാത്രമേ കാണുകയുള്ളൂ. മാസ്ക് ചെയ്ത ആധാർ പോലും ഇതിനകത്ത് നിന്ന് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് ആധാറുമായി സംബന്ധിച്ച എല്ലാം തന്നെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നിന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് വെക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജനങ്ങളുള്ളൊരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഈ ആധാർ കാർഡിൻ്റെ ആപ്ലിക്കേഷൻ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ പകൽ സമയത്ത് ട്രൈ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് വെച്ചിട്ട് രാത്രിയോ മറ്റോ ഞാൻ പറഞ്ഞതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. അർദ്ധരാത്രിയാണ് പറയുന്നത്, അല്ലെങ്കിൽ പുലർച്ചെ സമയത്തൊക്കെ റഷ് കുറവാണ്. ഞാനൊക്കെ പുലർച്ചെയാണ് ഈ വീഡിയോ ഒക്കെ ചെയ്തത്. ഇതുപോലെ നിങ്ങൾ ആളൊഴിഞ്ഞ സമയത്ത് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.